ചില വസ്തുക്കളിൽ ദുരാത്മാക്കൾ, അത് എങ്ങനെയാണ്? അത് ചിലത് ഇത്തരത്തിൽ ദുരാത്മാക്കളെ ആവാഹിച്ചുകൊണ്ടുള്ളൊരു വസ്തുക്കൾ ഉണ്ടാക്കിയെടുക്കുന്നതാണോ, അല്ലെങ്കിൽ അത് ചില ഭവനങ്ങളിലേക്കൊക്കെ?
അത് മന്ത്രവാദികൾ ഒരു വസ്തു രൂപപ്പെടുത്തിയിട്ട് അതിലേക്കൊരു ദുരാത്മാവിനെ വിളിക്കുകയാണ്. അപ്പോൾ ഒത്തിരിയേറെ ദുരാത്മാക്കളുള്ളതുകൊണ്ട് ഏതെങ്കിലും ഒരു ദുരാത്മാവ് അതിൽ വന്ന് ആവസിക്കും. അതല്ലെങ്കിൽ പിശാചുക്കൾക്ക് 80 സീലുകളുണ്ട്. ഓരോ സീലിനും ഓരോ വിധത്തിലുള്ള അർത്ഥമുണ്ട്. അങ്ങനെ ഒരു സീല് ദുർമന്ത്രവാദം പഠിപ്പിക്കുന്നവർക്ക് കൊടുക്കും, 80 സീലുകൾ കൊടുക്കും. ആ സ്റ്റാമ്പ് പതിപ്പിച്ച ഒരു ഓബ്ജക്റ്റ് ആണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ദുരാത്മാവ് വരും. ഇനി ആ സീല് വെച്ചിട്ടില്ല എങ്കിൽ ഏതെങ്കിലും ഒരു ദുരാത്മാവിനെ, ഒരു പ്രവൃത്തി ചെയ്യാൻ കഴിവുള്ള ഒരു ദുരാത്മാവിനെ ആവശ്യപ്പെടുകയാണ് ലൂസിഫറിനോട്. അപ്പോൾ ഒരു ദുരാത്മാവ് ഒരു ഓബ്ജക്റ്റിൽ വന്ന് പ്രവേശിക്കും. ആ ഓബ്ജക്റ്റ് അവിടെ ഇരിക്കുന്നിടത്തോളം കാലം അത് അതിൻ്റെ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കും. ഉദാഹരണത്തിന് കാഞ്ഞിരപ്പള്ളിയിൽ ഒരു കുടുംബത്തിൽ നല്ലൊരു കോൺട്രാക്ടറാണ്, അങ്ങേർക്ക് നല്ല ബിസിനസ്സൊക്കെ ഉണ്ട്, 7 മക്കളുണ്ട്, നല്ല വിശ്വാസത്തിൽ വളരുന്ന നല്ലൊരു കുടുംബം. അപ്പോൾ അവരുടെ വീട് പണിയുന്ന അവസരത്തിൽ ആർക്കോ അസൂയ തോന്നിയിട്ടാകാം, അവർക്ക് കുറേ പൈസ കൊടുത്തിട്ടായിരിക്കാം ഒരു മേസൺ കൊണ്ടുവന്ന് ഒരു ഏലസ് പോലൊരു സാധനം, ഒരു ചരടും ഒരു ഏലസും കൊണ്ടുവന്ന് അവരുടെ ഭിത്തിയുടെ ബാത്റൂമിൽ അത് പേസ്റ്റ് ചെയ്തിങ്ങനെ വെച്ചിരിക്കുക. അതാരും അറിയുന്നില്ല, പക്ഷേ അവർ സിമെൻറ്റ് ചെയ്ത കൂട്ടത്തിൽ അതും വെച്ചിട്ടുണ്ട്. പക്ഷേ ആ വീട് പണി പൂർത്തിയായതോടുകൂടി ഇങ്ങാർക്ക് സാമ്പത്തികമായ നഷ്ടം വരുന്നു, പിള്ളേരുടെ വിശ്വാസം നഷ്ടപ്പെട്ടു, പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുന്നില്ല, രോഗങ്ങളെല്ലാം വരുന്നു, പിള്ളേർ തർക്കുത്തരം പറയാൻ തുടങ്ങി, പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നവർ പള്ളിയിൽ പോകാതായി, കുടുംബ പ്രാർത്ഥനയ്ക്ക് വരാതായി, പഠിക്കാനൊക്കെ ഇൻട്രസ്റ്റ് ഇല്ലാതായി. അങ്ങനെ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും ഈ കോൺട്രാക്ടർ തളർന്നു. അങ്ങനെ ഇരിക്കെ അവർ അവരുടെ വികാരിയച്ഛനോട് സംസാരിച്ചു. വികാരിയച്ഛൻ പറഞ്ഞു, ഇത് ചിലപ്പം ഭൂതോച്ചാടനത്തിൻ്റെ ഭാഗമായിരിക്കാം, നിങ്ങൾ ബിഷപ്പിനെ ഒന്ന് കാണുക. കാഞ്ഞിരപ്പള്ളി ബിഷപ്പിനെ കണ്ടു. അപ്പോൾ ബിഷപ്പ് എനിക്കൊരു എഴുത്ത് തന്നു. അച്ഛനെ ഞാൻ നിയോഗിച്ചിരിക്കുകയാണ്, ആ വീട് വെഞ്ചരിച്ച് ഭൂതങ്ങളെ പുറത്താക്കാനായിട്ടുള്ള അധികാരം തന്നിരിക്കുന്നു എന്ന് പറഞ്ഞൊരു പേറ്റൻറ്റ് തന്നു. അതുകൊണ്ട് ഞാൻ ആ വീട്ടിൽ ചെന്നു. അതിൻ്റെ തലേ ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചു. വീട്ടുകാരുള്ളവരോടും കുമ്പസാരിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അവർ കുമ്പസാരിച്ച് കുർബാനയൊക്കെ സ്വീകരിച്ചു. പക്ഷേ ആ പ്രാർത്ഥിക്കാൻ നിശ്ചയിച്ച സമയത്ത് എനിക്ക് ഭയങ്കര തടസ്സങ്ങളാണ്, പോകാനായിട്ട് സാധിക്കുന്നില്ല. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇന്ന് ഞാൻ വെഞ്ചരിച്ച് തരുന്ന വെള്ളം കൊണ്ടുപോയിട്ട് അത് ആശീർവദിച്ച ഉപ്പും വെള്ളവും ചേർത്ത് കൊടുത്ത് ഈ വെള്ളം കൊണ്ടുപോയി നിങ്ങളവിടെ തളിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് വിടുതൽ കിട്ടും, ഞാൻ ഇന്ന് വരുന്നില്ല. അതനുസരിച്ച് അവർ ഈ വെഞ്ചരിച്ച വെള്ളം കൊണ്ടുവന്ന് വീട്ടിലെല്ലാവരും തളിച്ചു. അപ്പോൾ വലിയൊരു ബോംബ് പൊട്ടുന്ന പോലൊരു സ്വരം അവർ കേട്ടു. അപ്പോൾ അവർ വിചാരിച്ചു ഗീസറെല്ലാം എല്ലാം പൊട്ടിത്തെറിച്ചായിരിക്കും ബാത്റൂമിൽ. ചെന്ന് കഴിഞ്ഞപ്പം ഭിത്തി നെടുകെ പിളർന്ന് കിടപ്പുണ്ട്. അതിനകത്തുനിന്നൊരു ഏലസ് ചരടോടുകൂടി ചാടി നിലത്ത് കിടപ്പുണ്ട്.
അപ്പോൾ അവരെന്നെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു ഏലസ് ഇങ്ങനെ വലിയൊരു ശബ്ദത്തോടു കൂടി നിലത്ത് വീണിട്ടുണ്ട്, അത് എടുത്ത് തീയിലിട്ട് നശിപ്പിച്ചേക്കാൻ പറഞ്ഞു. അതിനുശേഷം അവരത് പേസ്റ്റ് ചെയ്ത് വീണ്ടും ബാത്റൂമൊക്കെ നന്നാക്കിയെടുത്തു. അങ്ങനെ ആ സ്ഫോടനം അവിടെ ഉണ്ടായി. അതോടുകൂടി അവർക്ക് വിടുതൽ കിട്ടി. പിറ്റേ ദിവസം മുതൽ അവർക്ക് കിട്ടാനുള്ള പൈസകളൊക്കെ തിരിച്ചു വരാൻ തുടങ്ങി. കോൺട്രാക്റ്റ് വർക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ തുടങ്ങി. പിള്ളേരുടെ വിശ്വാസമെല്ലാം തിരിച്ചു വന്നു. അവരെല്ലാം പള്ളിയിൽ പോകാൻ തുടങ്ങി. തർക്കോത്തരം അവസാനിച്ചു. അങ്ങനെ അവർ പ്രാർത്ഥനയിലേക്ക് പ്രവേശിച്ചു. പഴയതുപോലെയുള്ള ജീവിതശൈലി അവർക്ക് വന്നു. അങ്ങനെ ഒരു 5-8 കൊല്ലം അവർ ഇതുപോലെ കഷ്ടത്തിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നു. പക്ഷേ അതിനുശേഷം അവർക്ക് വിടുതൽ കിട്ടി. അപ്പോൾ ഇങ്ങനെയുള്ള ഓബ്ജക്റ്റുകൾ ഇരിക്കുമ്പോൾ നമ്മളത് കുഴിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ, എടുക്കാൻ പോയി കഴിഞ്ഞാൽ അത് തീരുകയില്ല, വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും.